മന എന്താണ്ടായി സാത് കാല്?
കഥ പറയ്.
അപ്പോ ഞാൻ പറയുന്നു. അപ്പൊ ഞാൻ വിട്ടു.
അത് കാലോടി നടക്കുമ്പോ.
അപ്പൊ ഞാനൊരു അങ്ങ
ആര് കാലൊടിഞ്ഞ് നടക്കുമ്പോഴാണ്?
ആര് കാലോട് നടക്കുമ്പോ? ഞാൻ കാലോട്.
അതാ, ആ.
അപ്പൊ ഞാനിവിടെ നിൽക്കുക. അപ്പൊ നിങ്ങൾ നോക്കില്ലേ? വായിക്കും.
അന്നെ വിളിച്ചു.
പറയണ്ടേ?
പഴം. ആരാ തിന്ന്? ആര്?
പഴം കൊണ്ട് ഇജാണ് വന്നത്. മൂന്ന് പഴം, മൂന്ന് പഴം, ഒരു പാക്കറ്റ് തേനുണ്ട്.
തേനുണ്ട, തേനുണ്ട.
തേനുണ്ടാ.
അപ്പൊ നോക്കണം, വായിക്കും. ആ പഴം ഫുള്ളോ തിന്നു.
പഴം ഫുള്ളായിട്ട് തിന്നു.
പഴം ഫുള്ള് തിന്നു. ആ, ഓൻ കൊടുന്ന പഴം ഓൻ തന്നെ തിന്നു. അതാ പറയണ്. തേനുണ്ടേന്ന് ഓന് 10 എണ്ണല്ലേ, ഒരു അഞ്ചെണ്ണം തിന്നുക്കണു. ഇക്ക് അത് കിട്ടി അഞ്ച് തേനുണ്ടാ. ഈ അതിന് പകരമായിട്ട് ഓനെന്താ കാട്ടിയാരോ? ഇന്റെ അടുത്ത് നിന്ന് 100 റുപ്യ വാങ്ങിയിട്ട്, 100 റുപ്യ വാങ്ങിയിട്ട് ഓൻ പോയി.
അത് പേജ് വന്നു.
പൈസ തന്നു. ഇജ്ജ് ഓട്ടം പിടിച്ച് നിന്നിട്ടല്ലേ പൈസ വാങ്ങിയിരുന്നത്?
മുട്ടപ്പഴം അതല്ല, മുട്ടപ്പഴം.
ചിരിക്ക.
ആര്?
അബിയേ.
സാബി, സാബി മുണ്ടപ്പായി എന്ന് പറയുന്നത് സാബി.
ആ.
ആ. ഇവൻ കാലൊടിഞ്ഞ് കിടക്കുമ്പോ സൽമാന് ഫ്രൂട്ട്സ് വാങ്ങിയിട്ട് ഇവനെ കാണാൻ പോയ കഥയാണ് ഇപ്പൊ പറഞ്ഞത്. ഫ്രൂട്ട്സ് വാങ്ങി കൊണ്ടുപോയിട്ട് കൊണ്ടുപോയ ഫ്രൂട്ട്സ് ഒക്കെ സൽമാൻ തന്നെ ഓന്റെ ഉമ്മരത്ത് ഇരുന്ന് തിന്നിട്ട് ആ ഫ്രൂട്ട്സിന്റെ പൈസയും വാങ്ങി പോന്നു, അല്ലേ?
100 റുപ്യ, നൂറ്, നൂറ്.
100 റുപ്യ ഇതാ, 100 റുപ്യ ഇവന്റെന്ന് വാങ്ങിയിട്ടാണ് പോന്നു. ഏ, പത്തോ? പത്തല്ല, നൂറ്, നൂറ്. എടാ, ചിരിക്കണോക്ക്, ചിരിക്കണോക്ക്.
നൂറ്, നൂറ്, പത്തല്ല, നൂറാണ്, നൂറിന്റെ നോട്ടാണ്.
ഏ, കള്ളു ചിറി. കഴിഞ്ഞില്ലേ? കഥ കഴിഞ്ഞില്ലേ?
അത് കഴിഞ്ഞു.
ആ.